Hi friends, welcome back to winmariya. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള DCMൻ്റെ അജറക് ഡിസൈൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കാണാൻ. നല്ല കിട്ടിലൻ ഡിസൈൻസ് ആണ് ഇന്ന് winmariya നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 10ഓളം ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല അടിപൊളി കളർ ചാർട്ടുമാണ്. കളർ ചാർട്ട് അറിയാം, അജറക്കിന് 3 കളറുകളാണുള്ളത്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ ഇതാണ്. മെറൂണാണ് വിരിച്ചിട്ടത്. നല്ലൊരു അജറക് ഡിസൈനാണ്. 3 കളറുകളാണ് കേട്ടോ ഉള്ളത്. റെഡ്, നേവി ബ്ലൂ, മെറൂൺ ആയിരിക്കും എല്ലാം കളർ വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ഡിസൈനിൽ ഒരു കളർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ഡിസൈനിൽ അതേ കളർ സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് വിരിച്ചിട്ടത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. കാരണം അജറക് ഡിസൈന് നല്ല ഡിമാൻഡാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും വാങ്ങും, പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾ എടുത്ത് ഓർഡർ തരുമ്പോൾ തന്നെ അതിൻ്റെ കൊറിയറാണോ പോസ്റ്റിലാണോ എന്നും കൂടെ പറയുക. അതേപോലെ അത് കൊറിയറാണോ പോസ്റ്റിലാണോ എന്ന് പിന്നെ നമ്മൾ അങ്ങോട്ട് ചോദിക്കേണ്ട ആ ഒരു സമയം നമുക്ക് ലാഭിക്കാമല്ലോ. അപ്പോൾ അതും കൂടെ നിങ്ങൾ ഓർക്കുക. കൊറിയറാണോ പോസ്റ്റിലാണോ എങ്ങനെയാണ് അയക്കേണ്ടത്, എത്ര പീസാണ് മൊത്തം വേണ്ടത്, അവൈലബിൾ ആണോ എന്നൊക്കെ ചോദിച്ച് ഒറ്റ ഇതിൽ തന്നെ അങ്ങ് ഓർഡർ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനും നമുക്ക് ബില്ലിട്ട് തരാനൊക്കെ പറ്റും. അപ്പോൾ 2 വാട്സപ്പ് നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. ഏതെങ്കിലും ഒന്നിലേക്കാണ് നിങ്ങൾ ഓർഡർ തരേണ്ടത്. 2 വാട്സപ്പ് നമ്പറിൽ നിന്ന് 2 പേര് ഓർഡർ എടുക്കുന്നുണ്ടാകും. അപ്പോൾ ഏത് നമ്പറിലേക്ക് ഇട്ടാലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ടാണ് 2 വാട്സപ്പ് നമ്പർ നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും തന്നെ അജറക്കിൻ്റെ ആണെങ്കിലും ഏത് ഡിസൈൻ ഇട്ടാലും vardhman ബ്രാൻഡ് എല്ലാം ഇടുമ്പോഴും നമ്മൾ മാക്സിമം 2 പേര് നിന്നാണ് ഓർഡർ എടുക്കുന്നത്. അപ്പം അത്രയ്ക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടെ സ്പീഡൊക്കെ. എന്നാലും പിന്നെ കുറച്ച് പേര് തിരക്ക് കൂട്ടാറുണ്ട്. കുറച്ച് സമയം എന്തായാലും 2 പേരുണ്ടെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യണം. കാരണം ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവരുടെയാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് വേറൊരു ഡിസൈനാണ്. അപ്പം ആ കാര്യം ഒന്ന് ഓർക്കുക. അതേപോലെ തന്നെ പ്രത്യേകം ഓർക്കേണ്ട കാര്യം, പേയ്മെൻറ്റ് പെട്ടെന്ന് ചെയ്യണം കേട്ടോ. കാരണം പിന്നെ ഒരുപാട് പേര് റിപ്ലൈക്ക് വേണ്ടി നോക്കി നിൽക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ടാവും. അപ്പം നിങ്ങളുടെ ഓർഡർ എടുത്ത് വെച്ചു, ബില്ലിട്ട് തന്ന് എല്ലാം ബില്ലിട്ടതൊക്കെ നമ്മളിങ്ങനെ മാറ്റി മാറ്റി വെക്കും. കുറച്ച് കഴിയുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഡിസൈൻ കഴിയുമ്പം ബില്ലിട്ടതിൽ നോക്കും പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യാൻ വൈകിയാൽ നമ്മൾ അടുത്ത് നിൽക്കുന്ന അടുത്ത കസ്റ്റമർക്ക് അതെടുത്ത് കൊടുക്കേണ്ട ഒരവസ്ഥ വരും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക കേട്ടോ. പിന്നെ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് ഇന്ന ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് മെറ്റീരിയൽ വേറെ ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാമെന്ന് ഒരു റിപ്ലൈ തരിക. അങ്ങനെ ആരും അധികം ചെയ്യാറില്ല, ഒന്നോ രണ്ടോ കേസ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും തന്നെ പക്കാ പെർഫെക്റ്റാണ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക്, എന്താ പറയുക, അത്രയ്ക്ക് കിട്ടില്ലാൻ കളക്ഷൻസാണ് കേട്ടോ. ബാക്കി നമുക്ക് റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് ഇന്നലെ കുറേ അപ്ഡേറ്റ് ആക്കി. അപ്പോൾ ഇന്നലെ തന്നെ കുറേ കസ്റ്റമേഴ്സ് വീഡിയോ കോൾ ചെയ്തും അല്ലാതെയും കാറ്റലോഗിൽ നിന്നും കമ്മ്യൂണിറ്റി ടാബിലൊക്കെ ഇട്ടപ്പോൾ തന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ കുറേയേറെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കിയുള്ള നമ്മുടെ vardhman ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡ് 320 റണ്ണിങ് മെറ്റീരിയൽസ്, പ്രോഷ്യൻ പ്രിൻറ്റ്സ് എല്ലാം നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ബാക്കിയുള്ള കളക്ഷൻസും കൂടെ കിട്ടാനായിട്ട് ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് നമ്മൾ കാറ്റലോഗിൻ്റെ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ടാകും. നിങ്ങൾ അതിൽ തന്നെ ഡയറക്റ്റ് കയറി കാറ്റലോഗ് തരുമോ എന്ന് സെപ്പറേറ്റ് അല്ലെങ്കിൽ മെസ്സേജ് ഇട്ട് അതിന് വേണ്ടി കാറ്റലോഗിന് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. അപ്പം നിങ്ങൾ ഡയറക്റ്റ് വീഡിയോ കാണുന്നവർ ബാക്കി സെലക്ഷൻ കിട്ടാനായിട്ട് ആ കമൻറ്റ് ബോക്സിൽ ലിങ്കിൽ കയറി, അതായത് വാട്സപ്പിൻ്റെ കാറ്റലോഗ് ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് വേഗം തന്നെ അതും പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്ലെയിൻ മെറ്റീരിയൽ അവൈലബിൾ, രണ്ടോ മൂന്നോ കളറാണ് സോൾഡ് ഔട്ട് ആയിട്ടുള്ളൂ. ബാക്കി ഇഷ്ടംപോലെ സെലക്ഷൻ നമ്മൾ പ്ലെയിനൊക്കെ നമ്മൾ കുറേ ബെയിൽ കൊണ്ടുവന്നിട്ടാണ് ഇത്രയ്ക്കും നമുക്ക് എല്ലാവർക്കും നൽകാൻ പറ്റുന്നത്. അപ്പം അതും ഓർക്കുക. പിന്നെ ഡാർക്ക് കളർ ചാർട്ട് ഇനിയും വരാനുണ്ട്. അപ്പം ഇത്രയൊക്കെ കളക്ഷൻസാണ് ഇന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.